ഇത് വൈക്കം താലൂക്കിലെ ഉദയനാപുരം പഞ്ചായത്തിലെ തുറുവേലിക്കുന്ന് CHC road. മെറ്റിലിങ്ങും ടാറിങ്ങും പൂർണ്ണമായി തകർന്ന് ചെളിവെള്ളം കെട്ടിക്കിടക്കുന്ന വലിയ കുഴികളാണ് റോഡിലുടനീളമുള്ളത്. കാൽനടയാത്ര പോലും ദുസ്സഹമായ വിധം റോഡ് തകർന്ന് ചെളിക്കുളമായതുമൂലം വലയുന്നത് ആരോഗ്യസ്ഥിതി തീർത്തും മോശമായ നിലയിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവരേണ്ട രോഗികളും പ്രായാധിക്യത്തിന്റെ അവശതയനുഭവിക്കുന്ന മുതിർന്ന പൗരന്മാരുമാണ്.
തുറുവേലിക്കുന്നിൽ നിന്ന് ഹെൽത്ത് സെന്ററിലോട്ട് വരുന്ന വഴിക്കുള്ള വഴികൾ കുണ്ടും കുഴിയായിട്ട് കിടക്കുകയും ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ വരുന്നവർക്ക് വണ്ടി ഈ ഓടിച്ചു പോരാൻ മേലാത്ത രീതിയിൽ കുഴിയിലോട്ട് വണ്ടി മറിയുകയും, കൂടാതെ വല്ലം സ്കൂളിലോട്ട് പോകുന്ന കുട്ടികൾ ഈ റോഡ് വഴി നടന്നു പോകുമ്പോൾ വീഴുകയും അവരെ ഒന്ന് സംരക്ഷിക്കാനായിട്ട് പറ്റിയ ആൾക്കാർ ആരും തന്നെ ഇവിടെ ഇല്ല. അതുകൊണ്ട് എത്രയും വേഗം നമുക്ക് ഈ റോഡ് ഒന്ന് റെഡിയാക്കുന്നതിന് വേണ്ടി വേണ്ടപ്പെട്ട അധികാരികൾ ഇതിന് ഇടപെടണമെന്നും, അത് ചെയ്ത് കിട്ടുകയാണെങ്കിൽ, എത്രയും വേഗം ചെയ്ത് കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്ക് ഏറ്റവും നന്നായിരിക്കുമെന്ന് കൂടി ഒന്ന് മുന്നറിയിപ്പോടുകൂടി അറിയിക്കുകയും, രണ്ടാമത് ഈ വഴികളുടെയൊക്കെ ശോചനീയാവസ്ഥയും ഹോസ്പിറ്റലിൽ വരുന്നതിന്റെയും ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാ പേഷ്യൻസിനും രോഗികൾക്കും എല്ലാവർക്കും ദോഷമായിട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം ഇതൊന്ന് റെഡിയാക്കാനുള്ള സംവിധാനം ചെയ്യണമെന്ന് അധികാരികളോട്.
ഉദയനാപുരം പഞ്ചായത്തിലെയും സമീപ പഞ്ചായത്തുകളിലെയും നിർധനരും സാധാരണക്കാരുമായ രോഗികളുടെ ഏക ആശ്രയ സങ്കേതമാണ് ഉദയനാപുരം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം. എന്നാൽ റോഡിന്റെ ദുരവസ്ഥ മൂലം ഇന്ന് ഇവിടേക്ക് എത്തിച്ചേരാനാകാത്ത വിധം നരകയാതന അനുഭവിക്കുകയാണ് നാട്ടുകാർ. പ്രമുഖ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുമായി രാവിലെയും വൈകുന്നേരവും കടന്നുവരുന്ന സ്കൂൾ ബസ്സുകളും ഈ റോഡിലൂടെ ദുരിതയാത്രയാണ് നടത്തുന്നത്. വല്ലകം saint Mary's higher secondary school, Padinjarekkara government LP school എന്നിവിടങ്ങളിലേക്കുള്ള വിദ്യാർത്ഥികളാണ് കൂടുതൽ ദുരിതമനുഭവിക്കുന്നത്. ഈ സ്കൂളുകൾക്കും സ്കൂൾ വാഹനങ്ങൾ ഉണ്ടെങ്കിലും നല്ലൊരു ശതമാനം വിദ്യാർത്ഥികൾ കാൽനടയായും സൈക്കിളിലുമാണ് സ്കൂളിൽ പോകുന്നത്. റോഡിലെ കുഴികളിൽ കാൽതെറ്റി വീണും സൈക്കിൾ മറിഞ്ഞും വിദ്യാർത്ഥികൾ അപകടത്തിൽപ്പെടുന്നതും പരിക്കേൽക്കുന്നതും നിത്യസംഭവമാണ്.
കാലങ്ങളായി നിരവധി സ്കൂൾ ബസ്സുകളും യാത്രക്കാരും സൈക്കിൾ യാത്രക്കാരും നിരന്തരം സഞ്ചരിക്കുന്ന വഴിയാണ്.
ഇതിലെ വഴി കാൽനട യാത്രക്കാർക്ക് പോലും നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. നിരന്തരം ടൂ വീലറുകാർക്ക് അപകടങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി പേരെ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ റോഡിന് നന്നാക്കാനൊരു നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം.
യാത്ര ചെയ്യാൻ ഭയങ്കര ക്ലേശമായിട്ടാണ് ഈ റോഡ് വഴി പോകുന്നത്. തട്ടി വീണും ഒക്കെയാണ് നമ്മുടെ കുട്ടികൾ തിരിച്ച് വീടുകളിലേക്ക് എത്തുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്. അങ്ങോട്ടൊരു വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ പോലും വണ്ടിക്കാർക്ക് പോലും വരാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് രോഗികളൊക്കെ യാത്രയ്ക്ക് ഭയങ്കര ദുസ്സഹമായിട്ടാണ് ഇവിടെ എത്തിപ്പെടുന്നത്.
തുറുവേലിക്കുന്ന് CHC റോഡിലൂടെ സ്ഥിരമായി സഞ്ചരിക്കുന്ന പ്രദേശവാസികളടക്കമുള്ളവരുടെ വാഹനങ്ങൾ റോഡിൻ്റെ ദുരവസ്ഥ മൂലം കേടുപാടുകളിലാകുന്നതും നിത്യസംഭവമാണ്. 50 രൂപയുടെ ഓട്ടം വന്നാൽ 500 രൂപ വണ്ടിയുടെ അറ്റകുറ്റപ്പണികൾക്ക് ചിലവാകുന്ന അവസ്ഥയാണുള്ളതെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറയുന്നു. ആശുപത്രിയിലേക്ക് നടന്നു പോകാൻ കഴിയാത്ത വൃദ്ധരും രോഗികളും വന്നു വിളിക്കുമ്പോൾ വരാതിരിക്കുവാൻ മനസ്സനുവദിക്കാത്തതുകൊണ്ടാണ് ഈ റോഡ് വഴി ഓടുന്നതെന്നും ഡ്രൈവർമാർ പറഞ്ഞു. ഈ സ്ഥിതി ഇനി തുടരാനാകില്ലെന്നും അടിയന്തര പരിഹാരമുണ്ടായില്ലെങ്കിൽ ഇതുവഴിയുള്ള സർവീസ് നിർത്തിവയ്ക്കുവാനാണ് തീരുമാനമെന്നും ഓട്ടോറിക്ഷ ഡ്രൈവർമാർ മുന്നറിയിപ്പ് നൽകി.
40 ഓട്ടോറിക്ഷയുണ്ട്. ഈ 40 ഓട്ടോറിക്ഷയും ഈ കരിപ്പായിലോട്ട് വരുന്ന, ആഴ്ചയിലോട്ട് വരുന്ന വഴികളിൽ വളരെ കുഴിയാണ്. ഒരു കുഴിയിൽ നിന്ന് അടുത്ത കുഴിയിലോട്ടാണ് വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. രണ്ട് സൈഡിലും വലിയ വാർഡ് നിൽക്കുന്നത് രണ്ടുപേരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ്. ഇവരൊന്നും ഇത് കാണുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഈ റോഡിൽ കിട്ട് നമ്മൾ ഒരു അത്യാവശ്യമായിട്ടൊരു ഓട്ടം വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തിച്ചേരാൻ പറ്റുന്നില്ല. 10 മിനിറ്റോളം വരുന്നുണ്ട്. അതുപോലെ തന്നെ ആരും ഓട്ടം വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. ഒരു മൂന്നാല് ദിവസം കൂടെ ഇങ്ങനെ ഓടും. അത് കഴിയുമ്പോൾ ഞങ്ങൾ ഈ പടികൂട്ടുള്ള ഓട്ടം നിർത്തുവാണ്. ആ കണ്ടീഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഭരണാധികാരികൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്നും കാണുന്നുണ്ട്. അവർ പറയുന്നത് മാർച്ച് മാസം നമ്മളെ ബില്ല് പാസ്സാകുള്ളൂ പറയുന്നത്. പക്ഷെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഓടായിട്ട് മാർക്കില്ലാണ്ട് വരും. അപ്പോൾ ആ കസ്റ്റമർ വന്ന് ഓട്ടം വിളിക്കുകയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് എല്ലാം ഞങ്ങൾ പറയും വരികയെന്ന് പറയും. ഒരു ഒന്ന് രണ്ട് ദിവസം കൂടെ മാക്സിമം മാക്സിമം ഓടുക. അതിനുശേഷം നമ്മൾ ഓട്ടം പണി നിർത്തുവാണ് പരിപാടി.
റോഡിൻ്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധവും രൂക്ഷമാകുകയാണ്. ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ അനാസ്ഥയ്ക്കും നാട്ടുകാരോടുള്ള അവഗണനയ്ക്കുമെതിരെ പഞ്ചായത്ത് ഓഫീസ് ഉപരോധവും ധർണയും സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് ഗ്രാമവാസികളും വിവിധ സംഘടനകളും. പ്രവീൺ ഭാസ്കർ, news today, Vaikom.